ഏത്തടുക്ക ശ്രീ സദാശിവ ക്ഷേത്രത്തിൽ പതിനൊന്ന് മുതൽ പതിനാറ് വരെ നടക്കുന്ന അഷ്ടബന്ധ ബ്രഹ്മ കലശോത്സവത്തിന്റെ ഭാഗമായുള്ള ശിവപഞ്ചാക്ഷരി ലേഖന യജ്ഞം തുളു ലിപി ഉപയോഗിച്ച് നടത്തും. ജയ് തുളുനാട് കാസർഗോഡ് അംഗങ്ങൾ ക്ഷേത്രത്തിലെത്തി ഇതിനായുള്ള പരിശീലനം നൽകി തുടങ്ങി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ക്ഷേത്ര ഭാരവാഹികളുടെ ക്ഷണപ്രകാരമാണ് ശിവപഞ്ചാക്ഷരി ലേഖന യജ്ഞം തുളുലിപി ഉപയോഗിച്ച് നടത്തുന്നതിനായുള്ള പരിശീലനം നൽകുന്നതിനായി ജയ് തുളുനാട് കാസർഗോഡിന്റെ അംഗങ്ങളെത്തിയത്. പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടന പരിപാടിയിൽ ബ്രഹ്മകലശോത്സവ കമ്മിറ്റി ചെയർമാനും ക്ഷേത്ര ട്രസ്റ്റിയുമായ വൈ ശ്യാംഭട്ട് അധ്യക്ഷത വഹിച്ചു. യക്ഷഗാന അക്കാദമി അവാർഡ് ജേതാവ് മതങ്കല്ല് ആനന്ദഭട്ട് മുഖ്യാതിഥിയായിരുന്നു. ജയ് തുളുനാട് സെൻട്രൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റും തുളുലിപി അധ്യാപികയുമായ വിനോദ പ്രസാദ് റായ് തുളുലിപിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി.
ಓಂ ನಮಃ ಶಿವಾಯ. ಯಾವ ಭಾಷೆಯಲ್ಲಿ ಬರೆದ್ರು, ಯಾವ ಭಾಷೆಯಲ್ಲಿ ಬರೆದ್ರು ಓಂ ನಮಃ ಶಿವಾಯ ಅಂತ ಹೇಳುವಂಥದ್ದು ಅದು ದೇವರಿಗೆ ತಲುಪ್ತದೆ. ನಮ್ಮ ಒಲವಿನ ಭಾಷೆಯಲ್ಲಿ ನಾವು ಬರೆಯೋಣ. ಈಗಾಗಲೇ ಶಿವಾರ್ಪಣಂ ಕಾರ್ಯಕ್ರಮದನ್ವಯ.
ജയ് തുളുനാട് സെക്രട്ടറി ഹരികാന്ത് കാസർഗോഡ് സംസാരിച്ചു. തുടർന്ന് തുളുലിപിയിൽ ഓം നമശിവായ എഴുതി ശിവപഞ്ചാക്ഷരി ലേഖന യജ്ഞം തുളുവിൽ നടത്തുന്നതിനായുള്ള പരിശീലനം ആരംഭിച്ചു. ഡോക്ടർ കൃഷ്ണമൂർത്തി വൈ വി സ്വാഗതവും കുശാലാക്ഷി നന്ദിയും പറഞ്ഞു. ചന്ദ്രശേഖര ഭട്ട് ഏത്തടുക്ക ചടങ്ങ് നിയന്ത്രിച്ചു. വിജയരാജ് പുണിഞ്ചിത്തായ, കാർത്തിക് ബദിയടുക്ക, ഉത്തം നീർച്ചാൽ, ജഗന്നാഥ് കുളാൽ ബദിയടുക്ക എന്നിവരുടെ സഹകരണവുമുണ്ടായിരുന്നു. ക്ഷേത്രനാമഫലകം തുളുലിപിയിലാക്കുന്നതിനായി ജയ് തുളുനാട് അംഗങ്ങൾ ചേർന്ന് ക്ഷേത്ര ഭാരവാഹികൾക്ക് നിവേദനം നൽകി. തുളുലിപി പഞ്ചാക്ഷരി ലേഖന യജ്ഞത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ജയ് തുളുനാട് എല്ലാവർക്കും തുളുലിപി ചാർട്ട് സൗജന്യമായി വിതരണം ചെയ്യുകയും ചെയ്തു. നാരമ്പാടി ഉമാമഹേശ്വര ക്ഷേത്രത്തിലെത്തിയും തുളുലിപിയിൽ നാമഫലകം സ്ഥാപിക്കാൻ ജയ് തുളുനാട് സംഘടനാ ഭാരവാഹികൾ നിവേദനം നൽകി. News bureau, Kasaragod.